ഹേ ഗായ്സ്, നമ്മള് മ്യൂസിയത്തിലേക്ക് പോവാണ്. എമിറേറ്റ്സ് ടവറിലാണുള്ളത്.
ഉണ്ട് ഇപ്പൊ നമ്മള് നമുക്ക് അകത്ത് വെച്ച് കാണിച്ചു കൊടുക്കാം.
അകത്തേക്ക് പോവാം. മൈക്ക് വരുമ്പോ അമ്മ നിക്കൂ.
എല്ലാ അനുവിന് ഞാൻ അങ്ങനത്തെ ജുബ വേണോന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു,
പാകിസ്ഥാനി പോലതാ.
അപ്പൊ ഞാൻ പറഞ്ഞു എൻഗേജ്മെന്റിന് ഇട്ടിട്ട് അതുണ്ടല്ലേ എന്ന് വീട്ടില്.
നമ്മളെങ്ങനെ മ്യൂസിയത്തിൽ എത്തി എന്നുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് പോയി കണ്ടുവരാം നമുക്ക്.
Flashback.
Hello guys, അപ്പൊ നമ്മള് എവിടത്തേക്കാ പോകുന്നത്? നമ്മള് എവിടെ?
നമ്മള് മ്യൂസിയം, Future museum.
മ്യൂസിയം പോവാണ് guys. Future museum in UAE.
ഭയങ്കര വെയിലാണ്.
ഭയങ്കര വെയില്, ഞങ്ങൾ കൊട എടുക്കാൻ വിട്ടുപോയി.
വെയിലായ നല്ല
നല്ല ഗ്ലോ ആയി.
ഗ്ലോ ഉണ്ട് ഗൈസ്.
ഗൈസ്, എന്റെ കണ്ണട എങ്ങനെയുണ്ട്? ഗ്ലാസ് എങ്ങനെയുണ്ട് ഗൈസ്? ഗ്ലാസ്.
പൊളി പൊളി പൊളി.
നമ്മളിപ്പോ ഗുബൈബ മെട്രോ സ്റ്റേഷനിലാണ്. ഇനിയിപ്പോ ബുർജ്മനിലേക്ക് പോണം. ബുർജ്മാനിന്ന് ടവറിലേക്ക്, എമിറേറ്റ്സ് ടവറിലേക്ക് പോണം.
നേരെ എമിറേറ്റ്സ്
ഇപ്പൊ നമ്മളിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഒരു സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞ് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് തോന്നുന്നു ഈദിന്റെതായതുകൊണ്ട് ഫുൾ ക്രൗഡ്, ആ അതെ, റഷ് ആയതുകൊണ്ടായിരിക്കും മേ ബി.
റഷ്.
അപ്പൊ നമ്മളെ കൂടെ അച്ഛൻ, അമ്മ, അനു എല്ലാം ഉള്ളത്. അമ്മ ഹായ്, ഹായ്. ഇതാണ് അച്ഛൻ. കണ്ടില്ലല്ലോ അല്ലെ? ട്രെയിൻ വന്നു ഗൈസ്. നമ്മൾ മൂന്നാള് ഗ്രീൻ അല്ലേ? മൂന്നാള് ഗ്രീൻ വന്നു ഗൈസ്. സീറ്റുണ്ട് ഗൈസ്. അച്ഛനടുത്ത് പോയി ഹായ് പറയാൻ പറ.
അപ്പൊ ഇനി നമുക്ക് എമിറേറ്റ്സ് ടവറിൽ വെച്ച് കാണാം. ബൈ.
എമിറേറ്റ്സ് ടവറിൽ ഞങ്ങൾ എത്തി. ഇനിയിപ്പോ മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ പോവാണ്.
ഇനിയിപ്പോ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിലേക്ക് ഞങ്ങൾ പോവാണ് ഗൈസ്. നല്ല അത് കാണിച്ചേ.
ഈ എമിറേറ്റ്സ് ടവറിന്റെ ഉള്ളിൽ തന്നെ പോവാം, നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട അല്ലേ? പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് തന്നെ നമുക്ക് അതിനുള്ളിൽ മെട്രോന്റെ ഉള്ളിൽ തന്നെ പോവാം. എന്താ ചിരിക്കണേ? എന്തീ പറഞ്ഞോ?
എന്ത് പറയാ?
എന്താണ് ഇവിടുത്തെ എന്തെങ്കിലും പറഞ്ഞോ?
എന്ത് പറയാ? പറ. ഇവിടുത്തെ എന്ത്?
ഇവിടെ എന്ത് ഇത് മ്യൂസിയത്തിന് എന്താ പ്രത്യേകത അറിയോ?
ഏയ്.
നമുക്ക് നല്ല ഫോട്ടോസ് വീഡിയോസ്
നല്ല ഫോട്ടോസും വീഡിയോസ് എടുക്ക.
അമ്മ ഫ്രീക്ക്. നല്ല രസമുണ്ട്, നല്ല ക്രൗഡും ഉണ്ട്.
എന്ത്?
എന്തേ പറഞ്ഞോ? എന്തേ മിണ്ടിക്കോ? സുഖാണ് ഗൈസ്.
ഇതാണ് ഞങ്ങളെ ചിഞ്ചുറാണി.
ഗൈസ് നമ്മക്ക് കണ്ണാട ഇട്ട് കൊടുക്കാം, എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് ഗ്ലാസ് ഇട്ട് കൊടുക്കാം, എങ്ങനെയുണ്ട്
ഞാൻ പോയി
നോക്കട്ടെ. നിക്ക്, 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 നിക്ക്. വേണോ വേണോ? അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? എങ്ങനെയുണ്ട് അച്ഛാ?
നല്ലുണ്ട്, നല്ലുണ്ട്.
നല്ലുണ്ട്. ഇട്ട് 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 നടക്ക്.
ഏത് ഇവൻ എന്തെല്ലാം ആക്കണേ?
വാ. നടന്ന് ഒരു വീട് എടുക്കട്ടെ അമ്മ. റാമ്പോക്ക് പോലെ നല്ല സ്റ്റൈലാക്കി നടക്കമ്മ.
എക്കറുള്ള സ്റ്റൈലാക്കി. എന്തത്?
നടക്ക്, അത് മൈക്ക് നടക്കമ്മ.
എക്കറില്ല വെച്ച്.
അച്ഛൻ ഇത് കണ്ട് ആസ്വദിക്കാണ്. അച്ഛൻ പുളകിതനായി.
ശ്വാസം മുട്ടി കഴിയുള്ളതാ.
ഏതാ കോസ്റ്റ്യൂം എല്ലാം നോക്ക് അമ്മന്റെ.
കണ്ണാണത്തങ്ങാനുണ്ട്. തലവേദന എടുത്ത് നിക്ക്.
ഇതിനെങ്ങനെയുണ്ട്?
എന്റെ കോസ്റ്റ്യൂമാ അമ്മ അടിപൊളിയല്ലേ?
അമ്മനെ കാണാന് ഗ്ലാസ്സെല്ലാം വെച്ചപ്പോ
ഓക്കെ, ഗ്ലാസ് എല്ലാം വെച്ച് പരിഷ്കാരി.
അതിനെങ്ങനെയുണ്ട് അമ്മ?
അമ്മ അടിപൊളിയായിട്ടുണ്ട് കാണാൻ.
ഏത് ലുക്കിലെ?
നല്ല ലുക്കല്ലേ?
അയ്യോ മതിയാ.
എന്റെ അമ്മല്ലേ ഇതാ?
ഇച്ച എടുക്കട്ടാ?
നനു.
എടുക്കട്ടെ, എനിക്ക് തലവേദന, തലവേദന.
എന്ത് ചെയ്യാ, അവിടുന്ന് ഒരു വീഡിയോ എടുക്കണം. ഹായ് അനു.
ക്യൂ നിക്കണ.
അമ്മ പറയുന്നല്ലോ, എടുത്തോ. കോസ്റ്റ്യൂം അങ്ങനെ എടുക്കായി. അമ്മയും അച്ഛനും ഫോട്ടോ എടുക്കാണ് ഗൈസ്. ഹായ് അനു.
ഹായ്.
വിളിച്ചോട്ട് വാ. ഓ സൺകിസ്റ്റ് നല്ലുണ്ട്. എന്റെ ഇതിന്റെ കോസ്റ്റ്യൂമാണ്.
വേണ്ടേ?
അത് വേണം, കൈ ഫ്രീ. ഇന്നെങ്ങനെയുണ്ട് എന്റെ മേക്കപ്പ് കോസ്റ്റ്യൂം? കോസ്റ്റ്യൂം ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ അകത്ത് മ്യൂസിയത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പത്തേക്ക് ഞങ്ങൾ ഇങ്ങനെ നല്ല വെയിലൊക്കെ കണ്ടപ്പോ വീഡിയോ എടുക്കണം. എല്ലാരും വീഡിയോ.
നീ സംസാരിച്ചു.
എന്ത് രസമുണ്ടല്ലേ നോക്ക്. നൈസ് അല്ലേ?
ഇവിടെ ഫുള്ള് യെല്ലോ ലൈറ്റ് വെച്ചിട്ട് ഇവര് ഗുഹ പോലെ ചെയ്തിട്ടുണ്ട്.
നൈസാ എന്റെ ഇവിടുത്തെ വർക്ക്.
ഇതിന്റെ അകത്ത് ഭയങ്കര ഭയങ്കര
അടിപൊളിയല്ലേ?
ഇന്നലെ വന്ന് കണ്ടതല്ലേടി?
ഓ മിച്ചി പിന്നെ ഇന്നലെ വന്ന് ഷോ, അതിന്റെ ഷോ അവക്ക് അതിന്റെ ഷോ, വേറൊന്നല്ല ഗൈ.
ഞാൻ കാണിച്ചുതരാം. എന്നിട്ട് അവിടെ
വേണ്ട വേണ്ട, ഞങ്ങള് പോവും മിച്ചി.
ഞാൻ ഗൈഡായി
എടാ എന്ത് ബമ്പ ബുക്ക്.
ഗായ്സ്, ഇന്നലെ വന്ന് കണ്ടത്, ഒറ്റക്ക് വന്ന്, ഒറ്റക്കല്ല, സിയാൻസിയും കൂട്ടി വന്ന് കണ്ടതാണ് ഈ കാണുന്നത്.
ചെക്കനെ Nice nice nice, very nice.
Very nice.
ഇവിടുന്നാണ് മിച്ചി നല്ല പിക്കെടുത്തേ.
അതെ, കണ്ടോ കണ്ടോ കണ്ടോ.
ഫോട്ടോ എടുക്കണ്ടേ?
നല്ല ക്രൗഡ് വന്നിട്ടുണ്ടല്ലേ?
നല്ല പിക്ക് ഉണ്ട്.
വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട്.
നല്ല ക്രൗഡ് ഉണ്ടല്ലോ അല്ലേ?
എമിറേറ്റ്സ് അല്ല, എന്ത്?
നല്ല ക്രൗഡ് ഉണ്ടല്ലോ.
ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം. ആ ക്രൗഡ് ഉണ്ട്. ഈദല്ലേ, അതിന്റെ ക്രൗഡാ.
ഫോട്ടോസ് എടുത്താലോ?
ഫോട്ടോസ് എടുക്കാം.
ഫോട്ടോ എടുക്കാം.
ക്രൗഡാണ്, ഫുള്ള് ക്രൗഡ് ആയതുകൊണ്ട് നോക്കാം നമുക്ക്.
ഇവിടെ മതി, നമുക്ക് നോക്കാം. അതന്നെ.
അനുവിന്റെ മാല ഉണ്ടോ? അനുവിന്റെ മാല ഉണ്ടോ ഗൈസ്? നൈസ് അല്ലേ?
ക്രിസ്ത്യാനിയാ.
പ്ലാറ്റിനം
പ്ലാറ്റിനം.
എന്റെ ഉണ്ടായിരുന്നു, കളഞ്ഞു പോയി.
പ്ലാറ്റിനാ.
ശരി, ഒരു മിനിറ്റ്.
അറിയില്ലേ?
അങ്ങനത്തെ ടീഷർട്ട് വാങ്ങണം. അത് കണ്ടോ അവളൊക്കെ അത് കിട്ടണം. ആ ബ്ലൂ വൈറ്റ് പാവാടിട്ട പെണ്ണിനെ കണ്ടോ?
ബ്ലൂവാ.
ടീഷർട്ട് കണ്ടോ?
ആ ജേഴ്സി പോലത്തെ
ഇഷ്ടാണ്.
വാങ്ങാം.
നൈസ്.
ഭയങ്കര ക്രൗഡാണ്.
ഇന്നലെ റഷ് ഉണ്ടായിരുന്നോ?
ആ, ഇന്നലെ നല്ല റഷാ.
ഇത്ര ഇതുപോലെ ഉണ്ടായിരുന്നോ?
ഇതുപോലെ ഉണ്ടായി,
ഇല്ലല്ലേ?
കുറവായിരുന്നു. ഇന്ന് നല്ല കൂടുതല്. ഓ, ഫോട്ടോസ് എടുക്കാം, ഇല്ലെങ്കിൽ ക്രൗഡ് കൂടിക്കൊണ്ട്.
നല്ല വീഡിയോ കാണാം. വാവ്, അതെടുക്ക് അതെടുക്ക്. വാവ്, നൈസ്. എന്ത് രസാലേ, ഒന്നും പറയാനില്ല, അടിപൊളിയാട്ടോ.
ഇറങ്ങി. എന്ത് രക്ഷയില്ല.
എന്ത് റഷാ ഗൈസ്. അവിടെ എന്തോ അറബിയിലെന്തോ എഴുതിയത് അവര് കാര്യായിട്ട് അല്ലേ?
ഇഷ്ടായി എനിക്ക് അല്ല.
ഇവർക്ക് കൊറേ എന്തെല്ലാം ഉണ്ട്, അങ്ങനെ പറയല്ല, എന്തോ ഉണ്ട് അങ്ങനെ എഴുതിയതാ അല്ലേ അറബിയില്. നിന്നെ അറബി അറിയോ?
ആ, അസ്സലാമു അലൈക്കും വ അലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും വ അലൈക്കും സലാം.
അതേ അറിയുള്ളൂ.
യല്ല യല്ല.
യല്ല യല്ല യല്ല. അനു, നമുക്കൊരു സാറാ പോസ് ഇട്ടാലോ?
അതെ ബോസ്, അതെ അതെ.
സാറാ പോസ്. ഞങ്ങളൊരു സാറാ പോസ് ഇട്ടാണ്. Sara pose ready? 1 2 3 start. എല്ലാം മിച്ചിക്ക് ഇവിടുത്തെ എല്ലാം അറിയാം. മിച്ചി ഇന്നലെ വന്നതിന്റെ ഷോ ആവും. ഇന്നലെ വന്നതിന്റെ ഷോ അനു ഇവിടെ ഇന്നലെ വന്നില്ലേ, അതിന്റെ ഷോ അപ്പൊ ഞാൻ എല്ലാം കാണിച്ചു തരാന്ന്.
ആ
എനിക്കെന്ത് പറയാനുള്ളേ? അതെ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളെ കോസ്റ്റ്യൂം കണ്ടോ?
എന്താ?
സാറാ പോസ്റ്റ് ദിനു. അപ്പൊ ഇത് ഗ്രീന് കോട്ട് സെറ്റ്, പിന്നെ ഒരു ഹീൽസ് ചപ്പലും.
ആ, ഇതന്നെ ടീഷർട്ട്, ഓവർ സൈസ് ടീഷർട്ടാണ്.
പിന്നെ ദിനു നൈസ് അല്ലേ ദിനുവിന്റെ ടീഷർട്ട്? Over size.
പൈസ ഒന്നും നോക്കിയില്ല, വാങ്ങിയതാണ്.
ഇതാര് സെലക്ഷനാ?
ഇവളാണ് സെലക്ട് ചെയ്തത്. എങ്ങനെയുണ്ട് ഗൈസ്, അല്ലേ?
സെലക്ഷൻ. അതെ, നൈസ് അല്ലത്? മീൻ കൊള്ളാം. Nice nice. എന്ത് രസല്ലേ അറബിയിൽ ഇങ്ങനെ ഫുള്ള് എഴുതിയിട്ട്.
ആ, പിന്നെ നമ്മ അറബി അറിയില്ല, അല്ലെങ്കിൽ വായിക്കായിരുന്നു അല്ലേ?
അതെ, അടിപൊളി ഗൈസ്. കുറച്ചിനി നിങ്ങൾ ഇത് ആസ്വദിക്കും ഗൈസ്. അപ്പൊ മ്യൂസിയത്തിൽ കയറി ഞങ്ങളിപ്പം പുറത്തേക്ക് പോവാണ്. എവിടത്തേക്കാ പോന്നേ? കയ്യോ? വാ, റോഡൊക്കെ നോക്കി എന്ത് ക്ലീനാ. കുറച്ച് വീഡിയോ എടുത്തെടുക്കാണ്. സെക്യൂരിറ്റി ഇവിടെ ഭയങ്കര സെക്യൂരിറ്റി ഭയങ്കര സ്ട്രിക്റ്റ് ആണേ.
ആ, വീഡിയോ എടുക്കാണ് ഇവര്.
ഗൈസ്, ഇതാണ് സ്റ്റാച്ചു, ഹാൻഡ് സ്റ്റാച്ചു.
ഞങ്ങളോടെ കിട്ടി. അപ്പൊ പറയണ്ടല്ലോ.
എന്താ ഇതെന്താ ദിനോ, ഇതെന്താ
ഇത് കൈയുടെ ഒരു ശില്പം. അത്രേ അറിയില്ല.
സ്റ്റാച്ചു? എന്താണെന്ന് അറിയില്ല കേട്ടോ. നൈസാണ്. എപ്പോഴും മെട്രോയിൽ അതിലേ ഇതിലേ പോകുമ്പോ കാണാറുണ്ട്. അമ്മയും അച്ഛനും ഞങ്ങളെയും കാത്തോട് കുറച്ച് ടൈമായി.
അമ്മ അച്ഛൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായി.
അമ്മ വേർത്ത് പോയി. ഇതിനെന്ത് പറയാ? Nice nice. ഇവിടുത്തെ കുറെ ആൾക്കാർ, കുറെ ചേട്ടന്മാർ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഓ നൈസ്. ഇത് രണ്ടും കൂടെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. മ്യൂസിയം അതുപോലെ ഇതെന്താ അറിയില്ല, ഹാൻഡ് സ്റ്റാച്ചു എന്ന് ഞങ്ങൾ പേരിട്ട്. Hi guys. Hi guys. Hi. Anu, Anu. അപ്പൊ അച്ഛനെ പരിചയപ്പെടാ. അച്ഛൻ എന്താ ജോബ് എന്നെല്ലാം ചോദിക്കാം അച്ഛനോട്. ഹായ് അച്ഛാ.
ആ
അച്ഛൻ എന്താ വർക്ക് ചെയ്യുന്നത്?
HR ആയിട്ട്.
അച്ഛൻ HR ആണ്.
ആ.
ഇപ്പത്തെ മോഡലാണ് ഗൈസ് ഇത്. ഫ്ലവർ.
ഞങ്ങൾ ഫോട്ടോ എടുക്കാം. പോടാ, ഫോട്ടോ എടുക്കാം.
കാണിച്ചു തരോ? ഒന്ന് കുത്തി തരോ?
എങ്ങനെ ഇതിപ്പോത്തെ
ട്രെൻഡാണ് ഗൈസ് സാധനം.
വേറെ എവിടെയൊക്കെ ഇത് നല്ല ഇങ്ങനെ അങ്ങനെ അല്ലേ? ഫുള്ള് വേണ്ട, ഫുള്ള് വേണ്ട.
ഇങ്ങനെ എടുക്കണോ? എന്റെ എടി, ഇങ്ങനെ കുത്തണം മിച്ചേ.
വെളിച്ചമില്ലേ?
എന്താ?
ഇത് ഊരണോ?
നിന്റെ ഓക്കെ. അല്ല, ഇങ്ങനല്ലേ കുത്തണ്ടേ? ഇങ്ങനെ പ്ലക്ക്. Okay, 1, 2, 3, start.
ഒന്നുകൂടി.
Trend flower വെച്ചെടുക്കട്ടെ. അമ്മ. കഴിഞ്ഞ് ഇനിയിപ്പോ ഞങ്ങള് നേരെ ഷാർജയിലേക്ക് പോവാണ്. അവിടെ കസിന്റെ വീട്ടിലേക്ക് പോവാണ്. മെട്രോ കയറി ഇനിയിപ്പോ നേരെ ഷാർജയിലേക്ക്. നല്ല റഷ് ഉണ്ട് പറഞ്ഞാൽ നല്ല റഷ് ഉണ്ട്. ഈദായതുകൊണ്ട്. എന്ത് രസമല്ലേ ഗൈസ്. ദിനോ, ഇന്നെങ്ങനെ ഉണ്ട് ദിനു?
ഇന്ന് ടയേർഡായെന്ന് വെച്ചാൽ അത്ര ഇല്ല, എന്നാലും ഓക്കെ.
ടയേർഡായോ?
ഭയങ്കര ക്രൗഡ് ആയതുകൊണ്ട്.
റഷ് ഇല്ലേ, റഷ്. പിന്നാണെങ്കില് എന്താ, സെക്യൂരിറ്റിമാരൊക്കെ പറയുന്നുണ്ട്, സീനാക്കുന്നുണ്ട് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല. വീഡിയോ വെച്ചാൽ ഡാൻസ് വീഡിയോ എടുക്കാൻ പാടില്ല.
കുറെ ആൾക്കാർ റീൽസ് ഇടുന്നുണ്ട്. പക്ഷെ ചിലപ്പോ ഇന്ന് തിരക്കായോണ്ട് എടുക്കാൻ പറ്റില്ല എന്നായിരിക്കും, അല്ലേ?
അതെ. വാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ അകം ഇതൊക്കെ അല്ലെ. മ്യൂസിയം നൈസ്. അനു, അതിന്റെ അകത്ത് എന്ത് മീനാണല്ലോ പറക്കുന്ന? ഞങ്ങൾ റീൽ ഇടുന്നുണ്ട്. എല്ലാരും ഇൻസ്റ്റയിൽ കയറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലെ, കമന്റ് ഇടാം. ടയേർഡായോ? ആയില്ലേ? ഫുള്ള് റഷ് ഇല്ല ഇവിടെ?
ലൊക്കേഷൻ കൊടുക്കില്ല. എടാ, ലൊക്കേഷൻ കൊടുക്കണ്ടല്ലേ?
ഏ?
പറഞ്ഞ വീഡിയോ എടുക്കണ്ട.
നല്ല കാറ്റും ഉണ്ട്. ഇന്ന് അത്ര ചൂടില്ല. ഇന്ന് ചൂട് കുറവല്ലേ?
ഡാൻസ്.
ഇന്ന് ചൂട് കുറവല്ലേ?
ചൂടോ? നേരത്തെ നല്ല ചൂടുണ്ട്.
ഞങ്ങള് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. സെക്യൂരിറ്റി പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ മിച്ചില മിച്ചി. ഇതാണ് ഇത്. ഞങ്ങൾ ഇൻസ്റ്റയില് നോക്കിക്കഴിഞ്ഞാല് ട്രെൻഡിനോടൊപ്പം ഞങ്ങളും. ഇതിന് ടയർഡായോ?
ടയേർഡ്, കുറച്ച് ടയേർഡായി. നല്ല വെയിലും തിരക്കും.
വെയിലെല്ലാം ആയതുകൊണ്ട് പിള്ളേര് ടയേർഡ് ഉണ്ട്.
മെട്രോ എടുക്കും. മെട്രോ സ്റ്റേഷൻ വഴി നമുക്ക് ഷാർജ എളുപ്പമല്ലേ? സ്റ്റേഡിയം ഇറങ്ങിയിട്ട് ബസ് ബസ്സിന് നല്ല തിരക്കായിരിക്കും.
അവിടെ സ്റ്റേഡിയം ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്.
ഈദിന്റെ ലീവല്ലേ?
ഇതിന് ഞാനെങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളിയല്ലേ?
ഇനി ഞങ്ങൾ ഷാർജയിലോട്ടാണ് പോകുന്നത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ദിനുവിന്റെ കസിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ള. Love you and bye.